മലയാള സിനിമയിലെ ആ വണ്ടിപ്രാന്തൻ mammootty തന്നെ. 340 കോടിയുടെ സ്വത്തിൽ 100 കോടിയുടെയും കാറുകൾ. മലയാള സിനിമാ നായക നടന്മാർക്കിടയിൽ ഏറ്റവും വലിയ വണ്ടിപ്രാന്തൻ ആരാന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് mammoottyയാണ്. ആരാധകരുടെ സ്വന്തം മമ്മൂക്ക. വിവിധ ഭാഷകളായി 400-ലേറെ ചിത്രങ്ങളിൽ ഭാഗമായ താരം 73-ന് നിറവിലാണ്. സിനിമയ്ക്കൊപ്പം തന്നെ അതിൻ്റെ സാങ്കേതിക വശങ്ങളിലും ഫോട്ടോഗ്രാഫിയിലും താല്പര്യമുള്ള മമ്മൂക്കയുടെ ക്രേസ് വാഹനങ്ങളോടാണ്. ഗാഡ്ജറ്റുകളും കാറുകളും ആദ്യം സ്വന്തമാക്കുന്ന ഒരു ശീലം മമ്മൂക്കയ്ക്കുണ്ട്. അത്രയ്ക്കുണ്ട് മമ്മൂക്കയുടെ കാർ ശേഖരം. മകൻ ദുൽഖർ സൽമാനും കാർ ഫാർമത്തിൽ ഒട്ടും പിന്നിലല്ല. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം mammoottyയുടെ മൊത്തം ആസ്തി 340 കോടിയോളമാണ്. പ്രതിവർഷ വരുമാനം 50 കോടിയുമാണ്. ബ്രാൻഡ് എൻഡോഴ്സ്മെൻറ്റിനായി 4 കോടിയും ഒരു പടത്തിനായി 10 കോടിയുമാണ് mammoottyയുടെ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ. mammoottyയുടെ പക്കലുള്ള കാറുകൾക്ക് മാത്രം 100 കോടിയോളം വില വരുമെന്ന് റിപ്പോർട്ടുകൾ. Toyota Land Cruiser, Toyota Fortuner, Mini Cooper S, BMW 5 Series, E4 BMW M3, Mitsubishi Pajero Sport, Volkswagen Passat, Audi A7 Sportback എന്നിങ്ങനെ നീണ്ടുപോകുന്ന വാഹനങ്ങളുടെ നീണ്ട നിര. അടുത്തിടെ mammootty സ്വന്തമാക്കിയ കാർ 4 കോടിയുടെ ഫെരാരി 812 ആയിരുന്നു. 90 ലക്ഷം വിലമതിക്കുന്ന മേഴ്സിഡസ് ബെൻസ് G class mammoottyയുടെ പക്കലുണ്ട്. mammoottyയുടെ മിക്ക കാറുകളുടെയും നമ്പർ വരുന്നത് 369 ആണ്.